നമസ്കാരം. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു ഇങ്ങനെ പറയാത്തവർ ചുരുക്കമായിരിക്കും. എങ്ങനെയാണ് നമ്മുടെ തലയ്ക്ക് ഈ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയുണ്ടാകുന്നത്? ഒന്ന് നോക്കാം. നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കനുസരിച്ച് നമ്മുടെ തലച്ചോറിലെ തരംഗങ്ങളുടെ ദൈർഘ്യവും വർദ്ധിക്കുന്നുണ്ട്. ഈ EEG ഒക്കെ എടുക്കുമ്പോൾ ഈ തരംഗങ്ങളുടെ ചലനമാണ് നമ്മൾ നോക്കുന്നത്. ബ്രെയിൻ വേവ് ഫ്രീക്വൻസി എന്നൊക്കെ ഇംഗ്ലീഷിൽ ഇതിനെ വിശേഷിപ്പിക്കും. പൊതുവെ 5 രീതിയിലാണ് തലച്ചോറിലെ തരംഗങ്ങൾ ചലിക്കുക: Gamma, beta, alpha, theta, delta. ഇനി ഇവ എന്തെന്ന് നോക്കാം. നമ്മളൊരു കാര്യം പഠിക്കുമ്പോഴും പ്രശ്നം പരിഹരിക്കുമ്പോഴും എല്ലാം തലച്ചോറിലെ തരംഗങ്ങൾ ഗാമ അവസ്ഥയിലായിരിക്കും. അതായത് 30 മുതൽ 100 വരെ സൈക്കിൾ പെർ സെക്കൻഡിലായിരിക്കും അവയുടെ ചലനം. ഒരു സെക്കൻഡിൽ 30 മുതൽ 100 പ്രാവശ്യം വരെ തലച്ചോറിലെ തരംഗങ്ങൾ ചലിക്കും. രണ്ടാമത്തേത് ബീറ്റ വേവ്സ് ആണ്. നമ്മളൊരു കാര്യം ആഴത്തിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴും ശ്രദ്ധിച്ച് ഒരു കാര്യം ചെയ്യുമ്പോഴും മൊബൈലിൽ താഴത്തേക്കും മുകളിലേക്കുമൊക്കെ പോസ്റ്റുകൾ സ്ക്രോൾ ചെയ്യുമ്പോഴുമെല്ലാം തലച്ചോറിലെ തരംഗങ്ങളുടെ ദൈർഘ്യം ബീറ്റ അവസ്ഥയിലേക്ക് മാറും. അതായത് 12 മുതൽ 30 വരെ സൈക്കിൾ പെർ സെക്കൻഡ്. ഈ രണ്ടവസ്ഥയിലും 6 മണിക്കൂർ തുടർച്ചയായി തലച്ചോർ നിന്നാൽ നമ്മളുടെ സ്വഭാവത്തിൽ വ്യതിയാനങ്ങൾ വരും. നമുക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരു മാനസികാവസ്ഥയുണ്ടാകും. തലച്ചോർ ഏറ്റവും കൂടുതൽ സ്വീകരണശേഷി കാണിക്കുന്നത് ആൽഫ തരംഗങ്ങൾ തലച്ചോറിൽ ഉണ്ടാകുമ്പോഴാണ്. നമ്മൾ വിശ്രമിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും വളരെ കുറച്ച് ചിന്തിക്കുന്ന അവസ്ഥയിലും എല്ലാം തലച്ചോറിലെ തരംഗങ്ങൾ ആൽഫ അവസ്ഥയിലായിരിക്കും. അതായത് 8 മുതൽ 12 വരെ സൈക്കിൾ പെർ സെക്കൻഡ്. ഈ അവസ്ഥയിൽ തലച്ചോർ നിൽക്കുമ്പോഴാണ് നമുക്ക് ഒരു സമാധാനവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ സാധിക്കുക. മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും മനോഹരമായ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോഴും എല്ലാം ഈ അവസ്ഥയിലേക്ക് തലച്ചോർ മാറ്റപ്പെടും. അടുത്തത് തീറ്റ വേവ്സ് ആണ്. നമ്മൾ സ്വപ്നം കാണുന്ന അവസ്ഥയാണത്. ക്രിയേറ്റീവായി ചിന്തിക്കുമ്പോഴും തീറ്റ തരംഗങ്ങൾ തലച്ചോറിൽ സൃഷ്ടിക്കപ്പെടും. 4 മുതൽ 8 വരെ സൈക്കിൾ പെർ സെക്കൻഡിലാണ് ഈ അവസ്ഥയിൽ തലച്ചോറിലെ തരംഗങ്ങൾ ചലിക്കുന്നത്. നമ്മൾ അബോധാവസ്ഥയിൽ ഉറങ്ങുമ്പോഴാണ് ഡെൽറ്റ തരംഗങ്ങൾ തലച്ചോറിൽ സൃഷ്ടിക്കപ്പെടുക. അതായത് അര മുതൽ 4 വരെ സൈക്കിൾ പെർ സെക്കൻഡിൽ തലച്ചോറിലെ തരംഗങ്ങൾ ചലിക്കുന്ന അവസ്ഥ. ഈ 5 അവസ്ഥകളിലൂടെയും നമ്മുടെ തലച്ചോർ ഒരു ദിവസം സഞ്ചരിക്കുന്നുണ്ട്. ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പും ഉണർന്നതിന് അരമണിക്കൂർ ശേഷവും തലച്ചോറിലെ തരംഗദൈർഘ്യം ആൽഫ അവസ്ഥയിലായിരിക്കും. മെഡിറ്റേഷനിലൂടെയും പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിലൂടെയും ഒക്കെ ആൽഫ അവസ്ഥയിലേക്ക് തലച്ചോറിലെ തരംഗങ്ങളെ എത്തിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് വല്ലപ്പോഴുമൊക്കെ ടൂർ പോകണം എന്ന് പറയുന്നത്.